ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി Ernakulam ത്തിന് ഒരു ടൂറ് പോവുകയാണ്. അതായത് മെയിനായിട്ട് കപ്പൽ യാത്ര, പിന്നെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും. ബസ് വന്ന് ബസ്സിനകത്താണ് രാവിലെ ഒരു 8:30 കൂടി ഞങ്ങൾ യാത്ര ആരംഭിച്ചു. എല്ലാവരും കണ്ടപ്പോൾ പരിചയം പുതുക്കി ചിരിച്ച് എല്ലാവരും കയറി. എത്രയും സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു ഇത്. ഞങ്ങളുടെ ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും സന്തോഷമുള്ളൊരു യാത്ര. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. അതിന് ശേഷം ഞങ്ങളിതേ ഒരു 9 മണിയോടുകൂടി ഞങ്ങൾ ഹിൽ പാലസിലെത്തി. Hillpalace കുറച്ച് വെയിലൊക്കെ വന്ന് തുടങ്ങി. എന്നാലിതിൻ്റെ സ്റ്റെപ്പുകൾ പലർക്കും കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, പ്രായമുള്ള ആളുകളായിരുന്നതുകൊണ്ട്. ഞാനെന്നാലും കയറി. നല്ല മനോഹരമായ ഗാർഡൻ കണ്ടോ. ഇത് സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളാട്ടോ. Hillpalace കാണാൻ വേണ്ടി വന്ന ഒത്തിരി സഞ്ചാരികൾ അവിടെ വരുന്നുണ്ട്. പഠിക്കാനുള്ള കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ, ഇതെല്ലാം ഇത് കാണാൻ വേണ്ടി വരുന്നതാണ്. രാജാക്കന്മാരൊക്കെ ഇരുന്ന ഇരിപ്പിടങ്ങൾ, അവരുടെ പഴയ ഓരോ സാധനങ്ങൾ വച്ചിരിക്കുന്നതെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണു. കുട്ടികളും അതിൻ്റെ കൂടെ ഞങ്ങൾ പ്രായമായവരും എല്ലാവരും ഉണ്ടായിരുന്നു. കാരണം അവരുടെ ഉപയോഗം ഇതാ ചെണ്ട ഒക്കെ ആയിരുന്നു. ഇതാണ് പല്ലക്കാട്ടോ അവരുടെ അന്നത്തെ രാജാക്കന്മാർ സഞ്ചരിച്ചിരുന്ന പല്ലക്കിലൊക്കെയായിരുന്നു. അപ്പോൾ ഈ പല്ലക്കൊക്കെ കാണാത്തവർക്ക് ഇതൊരു കാണാൻ പറ്റില്ലേ, എത്ര മനോഹരമായ പല്ലക്കാണ്. പപ്പയാണ് ഇതിൻ്റെ വീഡിയോ ഒക്കെ പിടിച്ചു തന്നത് കേട്ടോ. നന്നായിട്ട് വീഡിയോ പിടിച്ചു തന്നു. എൻ്റെ വോയിസ് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ല. ഞാനതുകൊണ്ട് എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹിൽ പാലസിൻ്റെ ഒത്തിരി ഏക്കർ സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ ഉള്ളിലെല്ലാം കയറി ഇറങ്ങി നടന്നപ്പോഴത്തേക്കും ടയേർഡായിരുന്നു. 1500 ഏക്കറെന്നോ കേട്ടോ പറഞ്ഞാൽ, എനിക്ക് കറക്റ്റ് അറിയില്ല. ഉണ്ട് അതിനകത്ത് TV അങ്ങനെ പുറത്തുനിന്ന് നോക്കിയാൽ കാണാം. TV വെച്ചിട്ടുണ്ട് അതിനകത്ത്, അതിൽ കൂടിയും കാണാം കേട്ടോ. ഉണ്ട്. പിന്നെ മാനുണ്ട് കേട്ടോ അവിടെ, നല്ല ഭംഗിയായിട്ട് അത് അടുത്തേക്ക് ഓടി വരികയായിരുന്നു ഇങ്ങനെ.
ഞാൻ അതിൻ്റെ വീഡിയോ കുറച്ചേ എടുത്തോളൂ. ഏതാണ്ട് 11 മണി ആവാറായി, വെയിലൊക്കെ വന്നു തുടങ്ങി. അതിനുശേഷം ഈ ഗാർഡൻ്റെ അടുത്ത് നിന്നൊരു വീഡിയോ എടുത്ത് ഞാൻ. എന്ത് രസമാണ് കാണാനായിട്ട്. കയറി കയറി വരണം എല്ലാവരും. ഞങ്ങൾ ഇറങ്ങുന്നതാട്ടോ. അപ്പം ഞങ്ങൾ ഹിൽ പാലസിൽ നിന്ന് ഇറങ്ങി പോന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. ഇനിയും ഒത്തിരി കാണാനുണ്ട് ഹിൽ പാലസിൽ. ഇതാണ് ഞങ്ങൾ പിന്നെ പോയ സ്ഥലം, vallarpadam പള്ളി. അതും കാണാൻ നല്ല ഭംഗിയാട്ടോ അവിടെ. കണ്ടാ പള്ളിയിലെ കണ്ട ഫ്ലവർ പോലെ നിൽക്കുന്ന ഒരു സൈസ് മരമല്ല കേട്ടോ, അത് കട്ട് ചെയ്ത് നിർത്തിയേക്കണേ. vallarpadam പള്ളിയിൽ കയറി കണ്ടാ മഹത്വ കവാടം, അവിടെ കയറി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് പിന്നീടുള്ള. ഇത് എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാട്ടോ, കൊച്ചുമോള. അവളാണ് എനിക്ക് കൂട്ടുണ്ടായിരുന്നത്. കണ്ടാ എത്ര ഭംഗിയാണ് കാണണേന്ന് നോക്കിയാൽ. അതിൻ്റെ ഇവിടുത്തെ പ്രധാന ഒരു വഴിപാട് ചൂലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് അടിക്കണതുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തായിരുന്നു. പള്ളിയുടെ മുറ്റത്ത് കൂടി ഇങ്ങനെ ഫ്രണ്ടിൻ്റെ മോളെയും കൂട്ടി ഞാനങ്ങനെ നടന്നു. അവളുടെ കൂടെ പോയി പള്ളിയുടെ അകത്ത് കയറി. അപ്പോൾ പള്ളിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അതിന് പിന്നെ ശേഷം ഇതാണ് കേട്ടോ കപ്പലിലേക്ക് യാത്ര. അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ എറണാകുളം കപ്പൽ യാത്രയിലേക്ക്. ഇതാട്ടോ കപ്പൽ. ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങി കപ്പലിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ബാഗിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാട്ടർ ബോട്ടിൽ, ഭക്ഷണ സാധനങ്ങളൊന്നും അകത്തേക്ക് കയറ്റില്ല. അപ്പോൾ ഞങ്ങളിതിനകത്ത് അങ്ങനെ കയറി. അതിനകത്ത് ഒത്തിരി സൗകര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അവിടെ പാട്ടും ഇതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു. ഇതാണ് ബോട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ നോക്കിയത്. അപ്പോൾ ഇതിങ്ങനെ കാണാം, ബോട്ട് പയ്യെ നീങ്ങി തുടങ്ങിയുള്ളൂ കേട്ടോ. അതാണ് ആ വെള്ളം പോണ കണ്ടോ, പതുക്കെ പതുക്കെ.
പിന്നെ ഞങ്ങളിവിടെ വന്ന് ചായ കണ്ട ബൊഫെ രീതിയിലാണ് നമുക്ക് തരണത്. ചായ ഉണ്ടായിരുന്നു, പഴംപൊരി, പിന്നെ കുക്കീസ്, ബിസ്ക്കറ്റ്, കാപ്പി, ചായ, ഇതെല്ലാം ഇഷ്ടം പോലെ നമുക്ക് തരും. 3000 രൂപയാണ് നമ്മളോടുന്ന് ഒരാളിൽ നിന്നും ഇവിടുത്തെ ടിക്കറ്റ് ഒരാളിൽ നിന്നും വാങ്ങുന്നത്. ഇതിൻ്റെ മുകൾ വശം കണ്ട എത്ര ഭംഗിയാന്ന് നോക്കി. ഇതിൻ്റെ മുകളിലൊരു നിലയും കൂടി ഉണ്ട് കേട്ടോ. രണ്ട് നിലയാണ് ഈ ബോട്ട്. പപ്പയാണ് വീഡിയോ പിടിച്ചതെന്ന്. ആ ബോട്ടിൻ്റെ മുകളിൽ കയറി അവിടെ DJ party നടക്കുക കേട്ടോ, പാട്ടും ഒക്കെ ആയിട്ട്. രണ്ടാമത്തെ നിലയിൽ അവിടെ ഒന്ന് നോക്കിയാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാം.
One, two, three, let's go!
One, two, three, let's go!
അങ്ങനെ ഞങ്ങൾ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി വന്ന് സൂര്യാസ്തമയം കാണേണ്ട ടൈം ആവാറായി. സന്ധ്യയായി. കടൽ നല്ല എരമ്പി നിൽക്കുന്നു. ഞങ്ങൾ ബോട്ടല്ല കപ്പലിൻ്റെ ഒരു സൈഡിൽ കൂടി ഇങ്ങനെ നടന്ന് വന്നിട്ട് ഇതിങ്ങനെ വീഡിയോ പിടിക്കാൻ നോക്കിയതാണ്. കണ്ടോ, സൂര്യൻ അസ്തമിച്ചു. സൂര്യാസ്തമയം എന്ത് ഭംഗിയാണ് കാണാനെന്നറിയാം. അതിന് ശേഷം ഞങ്ങൾ വൈകിട്ടത്തെ ഫുഡ് ചിക്കൻ ബിരിയാണി, അപ്പം, പൊറോട്ട, ഫിഷ്, ബീഫ് ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഐസ്ക്രീം, കോക്കനട്ട് പുഡിങ് ഇവയെല്ലാം നമുക്ക് ഈ കപ്പലിൽ നിന്ന് യാത്രക്കാർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. എല്ലാം കഴിച്ച് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ 5 മണിക്കൂർ യാത്ര തീരാറായി. 5 മണിക്കൂറാണ് ബോട്ടിൽ. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ്, കൊച്ചുമോള്, ഇതാണ് ഫ്രണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ഇറങ്ങി, കപ്പലിൽ നിന്ന് ടയേർഡായി ഇറങ്ങി. ഇനി ഞങ്ങളുടെ ബസ്സിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും.